ഏതൊരാൾക്കും ഏറ്റവും എളുപ്പത്തിൽ ജീവിത വിജയം നേടിയെടുക്കാൻ സഹായിക്കുന്ന ഏതാനും ശീലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായി, നേരത്തെ എഴുന്നേൽക്കുക. നമ്മളിപ്പോൾ ഏതൊരു സമയത്താണോ എഴുന്നേൽക്കുന്നത് അതിനേക്കാളും 1% സമയം നേരത്തെ എഴുന്നേൽക്കുക. 1% സമയമെന്ന് പറയുമ്പോൾ ഏകദേശം 15 മിനിറ്റ്. ഒരു ദിവസം 15 മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കുക എന്നത് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും നിഷ്പ്രയാസം സാധിക്കുന്ന കാര്യമാണ്. ഈ 15 മിനിറ്റ് ആഴ്ചകളും മാസങ്ങളുമാകുമ്പോൾ വലിയൊരു സമയമാകും. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രൊഡക്റ്റീവായ കാര്യങ്ങൾക്ക് ഈ സമയം നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അതുവഴി നമ്മുടെ ജീവിത വിജയം നമ്മൾ പോലും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. രണ്ടാമത്തെ ഹാബിറ്റ് വെള്ളം കുടിക്കുക എന്നതാണ്. രാവിലെ നമ്മൾ എഴുന്നേറ്റ പാടെ 2 ഗ്ലാസ് വെള്ളം കുടിക്കണം. അതുകൂടാതെ ഓരോരുത്തരുടെയും ശരീരഭാരത്തിന് ആനുപാതികമായി ഒരു ദിവസം നിർബന്ധമായും വെള്ളം കുടിച്ചിരിക്കണം. 25 കിലോ ബോഡി വെയ്റ്റുള്ള ഒരാൾ 1 ലിറ്റർ എന്ന കണക്കിൽ 75 കിലോ ശരീരഭാരമുള്ള ഒരാൾ 3 ലിറ്റർ വെള്ളം ഓരോ ദിവസവും നിർബന്ധമായും കുടിച്ചിരിക്കണം. വെള്ളം കുടിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാം ഇവിടെ പറഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത്ത് നമ്മുടെ പിടിവിട്ടു പോകും. അതുകൊണ്ട് തന്നെ 1-2 കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഒന്നാമതായി, നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളുന്നതിന് വെള്ളം കുടി വളരെ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡിലെ, നമ്മുടെ രക്തത്തിലെ പ്രധാന ഘടകമെന്ന് പറയുന്നത് വെള്ളമാണ്. വെള്ളം കുടി കുറഞ്ഞു പോയാൽ അത് നമ്മുടെ രക്തത്തിൻ്റെ അളവിനെ ബാധിക്കും, അതിൻ്റെ സഞ്ചാരത്തെയും ബാധിക്കും. ബ്ലഡ് സർക്കുലേഷൻ ശരിയായ വിധത്തിൽ നടക്കാതിരിക്കാൻ അതൊരു കാരണമായി തീരും. അത് നമ്മളെ രോഗാവസ്ഥയിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ വെള്ളം കുടി ശ്രദ്ധാപൂർവം വളരെ കണിശമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഹാബിറ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യം നമുക്കറിയാം, മുഖത്തും കൈകാലുകളിലും ചുളിവുകൾ വരാതെ കാത്തു സൂക്ഷിക്കുന്നത് നമ്മുടെ വെള്ളം കൂടിയാണ്.
മുഖത്തിൻ്റെ തിളക്കം, ശരീരത്തിൻ്റെ നിറം, ഇതൊക്കെ കാത്തു സൂക്ഷിക്കുന്നതിൽ വെള്ളത്തിന് വളരെ വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ശരീരത്തിനാവശ്യമായ വിധത്തിൽ കുടിക്കുന്നതിന് എല്ലാവരും ശ്രദ്ധ കൊടുക്കണം. അതൊരു പ്രധാനപ്പെട്ട കാര്യമായി മനസ്സിലാക്കണം. മൂന്നാമത്തെ ശീലം നമ്മൾ എഴുന്നേറ്റ പാടെ ചെയ്യേണ്ട കാര്യം തന്നെയാണ് വിഷ്വലൈസേഷൻ. നമ്മൾ ഓരോരുത്തരും പല കാര്യങ്ങൾ, പല ആഗ്രഹങ്ങൾ, പലതായി തീരാൻ ആഗ്രഹിക്കുന്നവരാണ്. ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ബിസിനസ്സുകാരനാകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, പണക്കാരനാകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, കളക്ടറാകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ആയിത്തീർന്നതായി വിഷ്വൽ ചെയ്യുക. ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്ന ആൾ ഡോക്ടറായി എന്ന് മനസ്സിൽ കാണുക, അതിൻ്റെ ഒരു ചിത്രം, അതിൻ്റെ ഒരു ഫിലിം മനസ്സിൽ കാണുക, അതാണ് വിഷ്വലൈസേഷൻ. സാമ്പത്തികമായി പ്രയാസമുള്ള ഒരാൾ ആഗ്രഹിക്കുന്നത് സമ്പന്നനാകാനായിരിക്കും. എങ്കിൽ അയാൾ വിഷ്വലൈസ് ചെയ്യേണ്ടത് ഞാൻ സമ്പന്നനായി എന്നാണ്. ബിസിനസ്സുകാരൻ ബിസിനസ്സിൽ പരാജയപ്പെട്ടാൽ അയാൾ ആഗ്രഹിക്കുന്നത് ബിസിനസ് വിജയിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ അയാൾ വിഷ്വലൈസ് ചെയ്യേണ്ടത് ഞാൻ ബിസിനസ്സിൽ വിജയിച്ചു എന്നാണ്. ഇങ്ങനെ നമ്മുടെ വിഷ്വലൈസേഷൻ നമ്മുടെ ജീവിതത്തിലേക്ക് മാന്ത്രികമായി നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയ വിജയങ്ങൾ കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കും. നാലാമത്തെ ഹാബിറ്റ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലാണ്. നിരവധി കാര്യങ്ങൾ ഓരോ ദിവസവും നിരവധി കാര്യങ്ങൾക്ക് നന്ദി പറയാൻ നമുക്ക് സാധിക്കും. ഒരുപാട് അനുഗ്രഹങ്ങൾ ഓരോ ദിവസവും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാറില്ല. ഉദാഹരണമായി, സുഖമായി ഉറങ്ങാൻ കഴിഞ്ഞതിന്, സന്തോഷത്തോടെ ഉണരാൻ കഴിഞ്ഞതിന്, അതുപോലെ തന്നെ നല്ല ആഹാരം, വായു, ശുദ്ധമായ വെള്ളം, മനോഹരമായ വീട്, വസ്ത്രം, അങ്ങനെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാത്തിനും പ്രപഞ്ചശക്തിക്ക് നന്ദി പറയാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ മനസ്സ് മലീമസമായ അവസ്ഥയിൽ നിന്ന് മോചിതമാകുമെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിത വിജയം നമ്മളിലേക്ക് എളുപ്പത്തിൽ അടുപ്പിക്കാൻ അതൊരു കാരണമായി തീരും. അഞ്ചാമത്തെ ഹാബിറ്റാണ് ടു do list. നമുക്കറിയാം, ഓരോ ദിവസവും നാളെ എന്താണ് ചെയ്യേണ്ടതെന്ന് തലേ ദിവസം രാത്രി നമ്മൾ എഴുതി വെക്കും. ആ എഴുതി വെച്ച കാര്യം രാവിലെ തന്നെ മെഡിറ്റേഷനും പിന്നെ വിഷ്വലൈസേഷനും വെള്ളം കുടിയും നേരത്തെ ഉണരലും തുടങ്ങിയ ഹാബിറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടു do list പരിശോധിക്കുകയും അതിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ക്രമമായി ഫോളോ ചെയ്യുകയും അതിനുവേണ്ട ആക്ഷനുകൾ എടുക്കുകയും ചെയ്യുക എന്നതാണ്. ആറാമത്തെ ഹാബിറ്റ് മെഡിറ്റേഷൻ. നമുക്കറിയാം, മെഡിറ്റേഷൻ, ധ്യാനം, പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും സ്വസ്ഥതയും ശാന്തതയും തരുന്ന വലിയ ഒരു ടൂളാണ്. മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകൾ അവർക്ക് ആത്മധൈര്യം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ മെഡിറ്റേഷനെ പതിവാക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ ജീവിത വിജയം നേടാൻ നമ്മളെ വളരെയേറെ സഹായിക്കും, വളരെയേറെ ഉപകരിക്കും. ഈ ഹാബിറ്റുകളൊക്കെ കൃത്യമായി മുടങ്ങാതെ തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏതൊരാൾക്കും വളരെ എളുപ്പം സാധിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിത വിജയം നാം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ, നാം കണക്ക് കൂട്ടുന്നതിനേക്കാൾ എത്രയോ നേരത്തെ, എത്രയോ വേഗത്തിൽ നമ്മളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോയുമായി, മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്. ബൈ.